പൊടിപ്പള്ളം ശ്രീ അയ്യപ്പ ഭജന മന്ദിരം പുനഃപ്രതിഷ്ഠാ മഹോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു. നിരവധി ആളുകൾ പുനഃപ്രതിഷ്ഠാ മഹോത്സവ ചടങ്ങുകൾ ദർശിക്കാനായി എത്തി.
മാർത്താണ്ഡ സംഭൂതം തം കലിയുഗവരദനായ ശ്രീധർമ്മശാസ്താവിന്റെ ചൈതന്യത്താൽ ധന്യമായ രാവണേശ്വരം പൊടിപ്പള്ളം ശ്രീ അയ്യപ്പ ഭജന മന്ദിരത്തിന്റെ സത്യധർമ്മങ്ങളിൽ കാപട്യം കലർത്തി സനാതന മൂല്യങ്ങളെ ചവിട്ടി മെതിച്ച സത്യവും അധർമ്മവും അരങ്ങ് തകർക്കുന്ന ഈ കലിയുഗത്തിൽ സത്യധർമ്മ സംരക്ഷണാർത്ഥം മാനവരാശിയുടെ രക്ഷകനായി ശൈവ വൈഷ്ണവ ശാക്തീക ചൈതന്യത്തിന്റെ നിറദീപമായി അവതരിച്ച കലികാലവരദനായ ശ്രീധർമ്മശാസ്താവിന്റെ ആത്മചൈതന്യം കതിരൊളി തൂകുന്ന പൊടിപ്പള്ളം ശ്രീ അയ്യപ്പ ഭജന മന്ദിരത്തിന്റെ പുനഃപ്രതിഷ്ഠാ മഹോത്സവം.
രാവണേശ്വരം പൊടിപ്പള്ളം ശ്രീ അയ്യപ്പ ഭജന മന്ദിരം പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപനമായി. മഹോത്സവത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ചടങ്ങ് ഭക്തിയുടെ നിറവിൽ നടന്നു.
ഭക്തജനങ്ങളെ, പുണ്യപാപങ്ങൾ നീരാടുന്ന ജന്മസാഗര തിരകളിൽ ദേഹവും ദേഹിയും തോണിയും തുഴയും പോലെ നീന്തി നടക്കുമ്പോൾ സർവസംഗപരിത്യാഗിയായ ശ്രീ ധർമ്മശാസ്താവ് സകല സുഖഭോഗങ്ങളിലും ആകൃഷ്ടരായ നമ്മെ മാടി വിളിക്കുന്നു. അർത്ഥം കിട്ടിയോരൽപ്പന്റെ അഹന്ത കളയാൻ അകത്തടത്തിൽ ഘനീഭവിച്ചുറച്ചുപോയ തിന്മയുടെ കരിപടലങ്ങൾ കഴുകിക്കളഞ്ഞ് സച്ചരിതരുടെ തങ്കവിളക്കാക്കി ആത്മാവിനെ ശുദ്ധി ചെയ്യാൻ ശ്രീധർമ്മശാസ്താവിന്റെ ആത്മചൈതന്യം അദൃശ്യപ്രകാശരശ്മിയായി ഒഴുകിപ്പരക്കുന്ന പൊടിപ്പള്ളം ശ്രീ അയ്യപ്പ ഭജന മന്ദിരത്തിന്റെ പുനഃപ്രതിഷ്ഠാ മഹോത്സവം. സംഭവബഹുലമായ ജീവിതത്തിന്റെ നെല്ലും പതിരും വേർതിരിച്ചെടുത്ത് ജഗന്നിയന്താവിന്റെ പാതാരവിന്ദങ്ങളിൽ കരചരണങ്ങളർപ്പിച്ച് പ്രകൃതിയുടെ ആത്യന്തിക സത്യമായ മോക്ഷത്തിലേക്ക് നടന്നെടുക്കുവാൻ ഓരോ ഭക്തനും തുണയരുളുന്ന ധർമ്മമാർഗത്തിന്റെ മറുപേരാണ് അയ്യപ്പാരാധന.
വൈകുന്നേരം തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി എന്നിവയും അരങ്ങേറി. തുടർന്ന് മതസൗഹാർദ്ദ സദസ്സും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ബാലകൃഷ്ണൻ കൊട്ടാച്ചിവളപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നതിന് ഭജനമന്ദിരമുണ്ടാക്കാനും അതിൻ്റെ പുനഃപ്രതിഷ്ഠ മഹോത്സവം നടത്തുവാനും ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടുകൂടി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതിൻ്റെ ഭാരവാഹികളെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്, ഇതുപോലെയുള്ള ഒരു മതസൗഹാർദ്ദ സദസ്സ് സംഘടിപ്പിച്ചത്. ഇപ്പൊ ഇവിടെ വന്നത് വ്യത്യസ്ത മതത്തിൽപ്പെട്ട ഒട്ടനവധി ആളുകളാണ്. അത് തന്നെയാണ് മതസൗഹാർദ്ദം. നമുക്കറിയാം, നമ്മുടെ ഈ രാവണേശ്വരത്തിൻ്റെ കിഴക്ക് വശത്ത് ഹിന്ദു മതത്തിൽപ്പെട്ടവരും പടിഞ്ഞാറ് വശത്ത് മുസ്ലിം മതത്തിൽപ്പെട്ടവരും ജീവിക്കുന്നവരാണ്. അതിൽ വ്യത്യസ്ത മത ആളുകളും ഈ രാവണേശ്വരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ട്. അവരെല്ലാം വളരെ സൗഹാർദ്ദപൂർവ്വമാണ് ജീവിക്കുന്നത്.
ഭജന മന്ദിര കമ്മിറ്റി പ്രസിഡന്റ് പ്രഭാകരൻ കാരയിൽ അധ്യക്ഷത വഹിച്ചു. ആഘോഷ കമ്മിറ്റി കൺവീനർ ഹരീഷ് പള്ളത്തിങ്കാൽ സ്വാഗതം പറഞ്ഞു. തുടർന്ന് മുഹമ്മദ് കുഞ്ഞി മഹ്ലരി, ഫാദർ നിക്സൺ എഡിറ്റർ, നാരായൺ വെളിച്ചപ്പാട് എന്നിവരുടെ പ്രഭാഷണവും നടന്നു.
കഴിഞ്ഞു എന്നത് മുഹമ്മദ് കുഞ്ഞ് മാർഗങ്ങളിലൂടെ ചെയ്തു നിന്റെ അമ്മയോട്.
ടി വി സുകുമാരൻ, എം ശ്രീധരൻ എന്നിവർ സംസാരിച്ചു.
കൂടാതെ കാരക്കുന്ന്.
ഭജന മന്ദിര സ്ഥാപക കമ്മിറ്റി അംഗങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
കുന്നുമ്മൽ രാഘവൻ ഗുരുസ്വാമിയാണ് ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചത്.
നന്ദി. നടത്തുന്നതിനായി ഏറെ സ്നേഹ നന്ദി ക്ഷണിക്കുകയാണ്.
ആർ സുരേഷൻ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് അരങ്ങേറ്റവും സംഗീത ശില്പവും നടന്നു.
പ്രമോദ് സി ആദരിക്കുന്നതിനായി ചാപ്പയിൽ നന്ദി.
തുടർന്ന് പുനഃപ്രതിഷ്ഠ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു.
നന്ദി.
മത്സരവേദികളിൽ കാണികളുടെ പ്രശംസ പിടിച്ചുപറ്റിയ ജോളി യൂത്ത് സെന്റർ അടോട്ടിന്റെയും കൽപ്പക kanhangad-ന്റെയും
ഹരിദാസൻ.
അവരുമായി നമുക്ക് ബന്ധമില്ല.
കൈകൊട്ടിക്കളിയും അരങ്ങേറി. News bureau, Kanhangad.
ഇവിടുത്തെ മുസൽമാൻ ബന്ധം വരുന്നുണ്ടെങ്കിൽ.